എത്ര വേഗത്തിലാണ് ഓരോരുത്തരുടെ ജീവിതം മാറി മറിയുന്നത്. പഞ്ചാബ് എഫ്സിയുടെ നോർവീജിയൻ സ്ട്രൈക്കറായിട്ടുള്ള മുഷാഗ ബക്കേങ്ക എന്ന നോർവീജിയൻ താരത്തിന്റെ വാക്കുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. ISLന്റെ മീഡിയ ഡേ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് നടന്ന അഭിമുഖത്തിലായിരുന്നു പുള്ളി. അഭിമുഖം എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ടോക്ക് ഷോ. അതിനകത്തായിരുന്നു മുഷാഗ ബക്കേങ്ക ഇങ്ങനെ പറഞ്ഞത്. നോർവീജിയൻ ഫുട്ബോൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള എക്കാലത്തെയും മികച്ച താരം എന്നുള്ള ലേബലിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എർലിംഗ് ഹാലണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. ഈ ഒരു താരം നിലവിൽ ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ട്രൈക്കർമാരിൽ ഒരാളാണ്. ഈ നോർവീജിയൻ താരമായിട്ടുള്ള എർലിംഗ് ഹാലണ്ട് കുറെ കാലങ്ങൾക്ക് മുമ്പ് മുഷാഗ ബഖേങ്ക എന്ന ഇപ്പോഴത്തെ പഞ്ചാബ് FC സ്ട്രൈക്കറെ കണ്ടിട്ട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ കളി എനിക്ക് വളരെയധികം ഇഷ്ടമാണ്, നിങ്ങളോടൊപ്പം നിന്ന് എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന്. Haaland came to me and asked me a picture when he was, അവൻ ഒരു യുവാവായിരുന്ന സമയത്ത് ഹാലണ്ട് എന്റെ അരികിലേക്ക് വന്ന് പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊപ്പം ഒരു പിക്ചർ എടുക്കണമെന്ന്. He want to know about my movements and said he saw my clips. അവൻ എന്നോട് പറഞ്ഞു, അവൻ എന്നോടൊപ്പം ഒരു പിക്ചർ എടുക്കണം, ഞാൻ അവന്റെ, അതായത് എർലിംഗ് ഹാലണ്ട് മുഷാഗ ബഖേങ്കയുടെ കളി കണ്ടിട്ടുണ്ട്, അതിന്റെ വീഡിയോ ക്ലിപ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ മൂവ്മെൻറ്റിനെ കുറിച്ച് എനിക്കറിയണം എന്ന് മുഷാഗ ബഖേങ്കയോട് നമ്മുടെ എർലിംഗ് ഹാലണ്ട് പറഞ്ഞു. പക്ഷേ 2 വർഷങ്ങൾക്ക് ശേഷം മുഷാഗ ബഖേങ്കയ്ക്ക് എർലിംഗ് ഹാലണ്ടിനെ കാണണം എന്ന് തോന്നിയപ്പം എർലിംഗ് ഹാലണ്ടിന്റെ നമ്പർ പോലും, ഈവൻ എർലിംഗ് ഹാലണ്ടിന്റെ കോൺടാക്ട് നമ്പർ പോലും മുഷാഗ ബഖേങ്കയുടെ റീച്ചിൽ നിന്നും അകലെയായിപ്പോയി. അതായത് ആ ഒരു 2 വർഷം കൊണ്ട് തന്നെ വന്ന് കണ്ട് തന്റെ മൂവ്മെൻറ്റ്സിനെ കുറിച്ച് അറിയാൻ ആഗ്രഹിച്ച, തന്റെ ഒപ്പം നിന്ന് ചിത്രമെടുക്കാൻ ആഗ്രഹിച്ച പയ്യൻ 2 വർഷം കൊണ്ട് തനിക്ക് വിളിച്ചാൽ പോലും കേൾക്കാൻ പറ്റാത്തത്ര ഉയരത്തിലേക്ക് വളർന്നിട്ടുണ്ട്. ചിലരുടെയൊക്കെ ജീവിതം അങ്ങനെയാണ്, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മാറി മറിയും. ചിലർക്ക് ചിലതൊക്കെ കിട്ടും, ചിലർക്ക് ചിലതൊക്കെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടും. അതാണ് ലൈഫ്.